വഅൻഫുസകും വഅഹ്ലീകും നാറ. അപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിന് മാത്രം കാക്കാനല്ല, നമ്മളെ കുടുംബത്തിൻ്റെയും ശരീരത്തിനൊക്കെ നേരത്തിന് കാക്കണം. അതിന് കുട്ടികൾക്ക് ദീൻ പഠിപ്പിക്കണം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ദീൻ പഠിപ്പിക്കണം. അതിനാണ് ചെറുപ്പത്തിൽ പഠിക്കുന്നതാണ് മദ്രസ. പിന്നെ അവിടുന്നാണ്ട് ഇപ്പോൾ മദ്രസ തന്നെ പഴയ കാലത്തുള്ള മാതിരിയൊന്നുമല്ല. പത്താം ക്ലാസ് വരെയൊക്കെ എത്തുമ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്ന മദ്രസയാണ്. പഴയ കാലത്ത് മൂന്നാം ക്ലാസ് വരെ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് വരെയൊക്കെ മനസ്സുള്ള കാലത്ത് കുട്ടികൾ നമ്മളുടെ അമ്മുട്ടിയരൊക്കെ വലിയ വലിയ അറിഞ്ഞ മൂപ്പരൊക്കെ പഠിപ്പിക്കുന്ന കാലത്ത് അഞ്ചാം ക്ലാസ് പാസ്സായ ഒരു കുട്ടി വേറൊരു മുഅല്ലിമും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഖത്തീബൊക്കെ ആകാനുള്ള അർഹതയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഈ പഠനം കൊണ്ട് വലിയൊരു ഉപകാരം നടക്കും. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ ശരിക്കും പഠിപ്പിക്കണം. ചെറിയ കുട്ടികൾ വലുതാകുമ്പോഴാണല്ലോ വലിയവരാകൽ. അപ്പോൾ കുട്ടികൾക്ക് നല്ലോണം ക്ലാസ് എടുത്ത് പഠിപ്പിക്കണം. അപ്പോൾ അത് മദ്രസ ഉണ്ടാക്കാൻ മഹാനായ ആ പറവണ്ണ അവരാണ് വിദ്യാഭ്യാസ ബോർഡിൻ്റെ സ്ഥാപകന്. മൂപ്പര് പറഞ്ഞ ഇപ്പോൾ സ്കൂള് ഒരു 10-ന് സ്കൂള് തുടങ്ങിയാൽ പിന്നെ വൈകുന്നേരം ആവോളം സ്കൂൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഒരു 2 മണിക്കൂർ കൊണ്ട് അത്യാവശ്യം ദീൻ ഇസ്ലാം പഠിപ്പിക്കാൻ ഒരു സ്ഥാപനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മദ്രസയിൽ മൂപ്പര് ബുക്കുണ്ടാക്കി. ആദ്യം ആരാ ബുക്കുണ്ടാക്കിയത്? പറവണ്ണ. പറവണ്ണയാണ് മദ്രസയുടെ ബുക്കുണ്ടാക്കിയത്. അങ്ങനെ പറവണ്ണ പാസ്സായി പോയപ്പോൾ പറവണ്ണൻ്റെ ബുക്കിൻ്റെ പകർപ്പ് അവകാശം മക്കൾ കൊടുത്തില്ല. അപ്പോൾ പിന്നെ ചെയ്ത് നമ്മൾ സമസ്തക്കാർ തന്നെ ബുക്കുണ്ടാക്കി. കാര്യമായിട്ട് ബുക്കുകളൊക്കെ എഴുതിയത് കോടാമ്പായ ബാവസ്താദാണ്. അങ്ങനെ ബുക്കുകളൊക്കെ എഴുതി പിന്നെ നമ്മൾ മദ്രസ ബുക്കുകളൊക്കെ നടത്തി പഠിപ്പിച്ചു തുടങ്ങി. അങ്ങനെ മദ്രസൻ്റെ ഉത്ഭവം പിന്നെ മദ്ഹറുൽ ഉലൂമിൽ പറവണ്ണ വന്ന കാലത്ത് ഞാൻ പോയി കണ്ടിരുന്നു പറവണ്ണനെ. മദ്ഹറിൽ പറവണ്ണ വന്നിരുന്നു ഒരു യോഗത്തിന്. അപ്പോൾ മൂപ്പരെ അവിടുന്ന് കണ്ട് എൻ്റെ ചെറുപ്പത്തിൽ മൂപ്പരെ കാണാൻ അവസരം കിട്ടി. ആ മൂപ്പര് നല്ല പഠനത്തിനെ പറ്റിയൊക്കെ നല്ല ഉപദേശങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഉപദേശങ്ങളൊക്കെ നിങ്ങൾ ബലപ്പെടുത്തണം. മദ്രസ പഠിപ്പിക്കണ മുഅല്ലിമീങ്ങളും മദ്രസ നടത്തുന്ന സെക്രട്ടറി പിന്നെ ഭാരവാഹികളൊക്കെ അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുട്ടികളെ നല്ലോണം പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യണം എന്ന് ദീൻ ഇസ്ലാമിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഉപദേശിക്കണം. അപ്പോൾ കുട്ടികളെ ഹാജർ മുടങ്ങാതെ അയച്ചു കൊടുക്കണം മദ്രസക്ക്. അങ്ങനെ കുട്ടികൾ പഠിച്ച് ഉസ്താദന്മാരും കുട്ടികൾക്ക് എന്ത് ചെയ്യുക, സമയം ഒഴിവാകാതെ ക്ലാസ് എടുത്ത് കൊടുക്കണം. അങ്ങനെ പഠിപ്പിച്ചാൽ അങ്ങനെ കുട്ടികൾക്ക് കുറച്ച് പഠിച്ചപ്പോൾ പിന്നെ സ്കൂളിൽ പോയിക്കോട്ടെ, സ്കൂളിൽ പോകുമ്പോൾ തന്നെ മദ്രസ പഠിച്ച് പിന്നെ മദ്രസ പഠനം കഴിഞ്ഞാൽ കുട്ടികളെ ഏതെങ്കിലും കിതാബ് ഓതാനൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമായി. എന്നാൽ ഒരു പെരയിലൊരു മൂല്യരുണ്ടായാൽ വലിയൊരു കാര്യമാണ്. നിങ്ങളുടെ പെരയും നമ്മളെ അബ്ദുലിയുണ്ടായിരുന്ന കാലത്ത് ഈ നാട്ടിനൊരു പഠിച്ചേനു, ഒരു വഫാത്തായി പോയി. അപ്പോൾ ഇവരങ്ങനെ പാർട്ടി വെക്കാതെ ഇതിനൊക്കെ പറഞ്ഞിന് ഒരാളായിരുന്നു അദ്വലിയർ. ഞങ്ങളുടെ നാട്ടിന് ഒരു നഷ്ടമായി അവരുടെ പോക്ക്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? കുറച്ച് കുട്ടികളെ മൂല്യന്മാരാക്കി വളർത്തണം. എന്നെങ്കിലേ ദീനിന് ഒരടിസ്ഥാനം ഉണ്ടാവുള്ളൂ. അല്ലാഞ്ഞാൽ ദീന് ഉയർന്നു പോകും. ശേഖാൻ്റെ പാട്ട് ഖുറൂജു ദീനിൽ ഇസ്ലാം ഖദ് ഖറുബ, ദീനിൽ ഇസ്ലാം പുറപ്പെട്ടു പോകാൻ അടുത്താണ്. ഹുദൂഹു ഫവല്ലു അയ്യുൽ വറാ എന്ന് പറഞ്ഞ മൂപ്പര് അതുകൊണ്ട് പിടിച്ചോളി, എന്നിട്ട് ചെയ്തോളി, പിടിച്ച് കെട്ടിട്ടോളി, ദീനിൽ പോകാനയക്കല്ലേ. അങ്ങനെ ദീനിനെ എല്ലാവർക്കും പഠിപ്പിക്കുക, മക്കളും കുട്ടികൾക്കൊക്കെ പഠിപ്പിക്കുക. അങ്ങനെ ദീനിനെ പിടിച്ച് കെട്ടിട്ടില്ലേ. അങ്ങനെ മഹാനായ വലിയുള്ളായി ഉണ്ണിക്കുട്ടി പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ് ആ പാട്ട്. സൈദല്ലി മാലു ഒദബ് നൈദു മസ്ദ മദീന ശിഫാൻ അന്ത റസൂലുള്ളാഹി വസ്സലാം എന്ന് പറഞ്ഞ ബൈത്ത്. അത് മുമ്പ് ഹജ്ജിന് പോയി വന്നപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന സുൽത്താൻ മതായിട്ടുള്ള ബൈത്ത്. അവരൊക്കെ വലിയ ഔലിയാക്കന്മാരായിരുന്നു ഉണ്ണിക്കുട്ടി പാപ്പിയൊക്കെ. ബാക്കിന് ഉത്തരം കിട്ടുന്ന ആളായിരുന്നു. എന്ത് കുഴപ്പമുണ്ടായാലും കുഴപ്പമായി തീർക്കാനൊക്കെ അറിയാതുള്ള ആളായിരുന്നു. എല്ലാ വിഷയത്തിനും വെറും പഠിപ്പിക്കുക ദർശനത്തെ മാത്രമല്ല, ആ നാട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കാനും അവർക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനത്തെ ഒരു മഹാനാണ്. അങ്ങനത്തെ ആലിമീങ്ങളുമാണ് നമുക്ക് നേരെ ശരിയാവുള്ളൂ. നാട്ടിൽ കുഴപ്പമുണ്ടാകാനായിക്കൂല, അതൊക്കെ പറഞ്ഞു തീർത്തിട്ട് നാട് മസലത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ആലിമീങ്ങൾ നാട്ടിലുണ്ടായാലേ ആ നാടിന് അത് രക്ഷയാണ്. അപ്പം അതുകൊണ്ട് കുട്ടികളൊക്കെ പഠിപ്പിച്ചിട്ട് വയസ്സന്മാരൊക്കെ മരിച്ചു പോകാറ്. അപ്പോൾ കുട്ടികളെ അതിന് പകരം കുട്ടികളെ വെള്ളത്തിണ്ടാക്കിയിട്ട് നാട്ടിലൊക്കെ പിന്നെ ഒരു കുടുംബത്തിൽ തന്നെയെങ്കിലും ഒരു മൂല്യം ഉണ്ടാകണം. ഒരു പെരയിൽ തന്നെ ഉണ്ടായാലും വലിയ കാര്യമാണ്. പിന്നെ ഒരു പെരയിലെങ്കിലും ഒരു കുടുംബത്തിൽ തന്നെയെങ്കിലും ഒരു മൂല്യർ വേണം. എന്നാൽ ആ കുടുംബത്തിനൊക്കെ ഏകീകരിച്ച് കൊണ്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇനിയിപ്പോൾ ഒന്ന്.